Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്യാണിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പോൾ എന്താ അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് കട്ട പോവുകയാണ് കേട്ടോ തിരിച്ച്. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ കടന്നു പോയെന്നാണ് ആലോചിക്കുന്നത്. കുറച്ചായിട്ട് എന്താ ലോങ് വീഡിയോ ഇടാത്തെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷൂട്ടും കാര്യങ്ങളും തിരക്കായിട്ട് ഇപ്പോൾ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഇതൊരു ഷോർട്സ് വീഡിയോയ്ക്കുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഇത്രയും ക്ലിപ്സ് കണ്ടപ്പോൾ ഞാൻ വെച്ചാൽ എന്തായാലും എല്ലാവരും ലോങ് വീഡിയോ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്യാന്നുള്ളത്. എല്ലാവരും പാടെ കുറേ ചിരിച്ച് വർത്താൻ പറഞ്ഞിട്ട് അതെന്താ സംഭവം ഞാൻ വോയിസ് കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാവരും രാഷ്ട്രീയം നിങ്ങൾ അറിഞ്ഞു പോകും ഗൈസ്. ഒരു വീട്ടിൽ കുറേ പല പാർട്ടിക്കാരുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള വർത്താ വർത്താനങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ദാ ഞങ്ങൾ എല്ലാവരും പാടി ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറയാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കട്ട ഇപ്പോഴും ഭയങ്കര മൂഡ് ഓഫ് ആണ് കേട്ടോ. ഓൻ പോണേ രണ്ട് മൂന്ന് ദിവസം മുന്നേ തൊട്ടിട്ടേ ഓൺ ഡൗൺ ആയി തുടങ്ങും. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. കട്ടയേട്ടനൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഉത്സാഹമായിരിക്കും, അയ്യോ അടിപൊളി. പക്ഷേ ഇവർ തിരിച്ചു പോകുമ്പോഴത്തേക്കും എല്ലാവരും ആകെ ഒരു ശോകമുഖമാവും. ഇപ്പം ഞങ്ങൾക്ക് ടൈം ആയിട്ടില്ല, ഞങ്ങൾക്ക് ടൈം ആവുന്നേ ഉള്ളൂ കേട്ടോ എല്ലാവരും ഒന്ന് ഡൗൺ ആവാൻ വേണ്ടിയിട്ടുള്ളേ. പക്ഷേ കട്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ദിവസം മുന്നേ അങ്ങ് തുടങ്ങിക്കോളും. അപ്പോൾ ഓന് കൊണ്ടുപോകാനുള്ള അച്ചാർ അമ്മ മീനച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈശായിട്ടനും ആകെ സാഡായിരുന്നു. തലേന്ന് തൊട്ടിട്ടേ പറയണ്ട അയ്യോ എൻ്റെ കട്ട പോവുകയാണെന്ന്. കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ചിട്ടാകുന്ന വളരെ കുറച്ച് സമയങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ ആകെ ഒരു ശോകമാണ്. ഹേസുമോക്ക് ഇപ്പം എന്തറിയാനാലേ, ഇനിയിപ്പം ഇവളുടെ ബർത്ത്ഡേക്കൊക്കെ നോക്കിയാൽ മതി അവനെ, അത്രയും കഴിഞ്ഞിട്ടേ വരൂ. അതും പോണ സ്ഥലത്ത് അവന് ഫോൺ യൂസ് ചെയ്യാനൊന്നും പറ്റാത്തൊരു സ്ഥലത്തേക്കാണ് പോണത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും അവനെ നന്നായിട്ട് മിസ് ചെയ്യും ഞങ്ങൾ. ഗൈസ്, കട്ട മാത്രമല്ല കല്യാണി ഹേസു ഒന്ന് പോവാണ്. എനിക്കെല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യും. ശങ്കരൻ വീണ്ടും തെങ്ങുമ്പോൾ തന്നെയെന്ന് കേട്ടില്ലേ, ആ അവസ്ഥയിൽ തന്നെ കേട്ടോ. ആദ്യം ഞാനും മക്കളും അമ്മയും അച്ഛനും ഇളയമ്മയും അച്ഛനും മാത്രമല്ലേ ഇനിയോ. ഇപ്പോൾ ഇവരെല്ലാവരും വന്നപ്പോൾ ഒരു ഓളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും കൂടെ ഇനി വീണ്ടും പോകാൻ പോവാണ്. അപ്പോൾ കല്യാണി എന്താ ഇപ്പം തന്നെ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ട്രീ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ. ഡെലിവറി കഴിഞ്ഞ് ശരിക്കും സിസേറിയനൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ആറ് മാസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ അല്ലേ. പക്ഷേ ഇതിപ്പോൾ മൂന്ന് മാസത്തിന് മുന്നേ രണ്ടരയൊക്കെ ആയപ്പോൾ തന്നെ അവരിവിടെ പോകുന്നുണ്ടായിരുന്നല്ലോ. സോ അവരിന്ന് പോയിട്ട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പം പിന്നെ ഇന്ന് തന്നെ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കെട്ടിയന്മാർ തിരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാസികളോ പട്ടാളക്കാരോ ആരും ആയിക്കോട്ടെ, പിന്നെ നമുക്ക് ആ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു വല്ലാത്തൊരു ശോകടിക്കലായിരിക്കും. ഇവളെ അപേക്ഷിച്ച് ഇവൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമല്ലേ കല്യാണി. അപ്പോൾ അവൾക്ക് ആ ഒരു അത് ഫേസ് ചെയ്യുന്നതിന് നല്ലത് ഇന്ന് തന്നെ പോകുന്നില്ല. ഇന്ന് എന്തായാലും അച്ഛനമ്മയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദൂരമല്ലേ, പിന്നെയും വരുന്ന ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഓരോ കൂടെ അങ്ങോട്ട് പോകണു അതന്നെ. അപ്പോൾ അല്ലൂട്ടനും തുമ്പി നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പോൾ ഇവരൊക്കെ പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അല്ലൂട്ടൻ ഭയങ്കര സാഡായിരുന്നു. തുമ്പിക്ക് പിന്നെ അതൊന്നും അറിയാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ അവരെ എണീപ്പിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അശ്വിനി ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അല്ലും തുമ്പി ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ വൈകുന്നേരം ആറര ഏഴ് മണി വരെ ഉറങ്ങും കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ചിലപ്പോൾ ഞാൻ ഉറങ്ങും. അങ്ങനെ എനിക്ക് എൻ്റേതായ ഒരു ടൈം കിട്ടുക അതാണ്. അപ്പോൾ അല്ലൂട്ടൻ എന്താ ഇറങ്ങി പോവാണ്. അയ്യോ എല്ലാവരും വന്നെന്ന് കേട്ടപ്പോൾ ചെക്കൻ ഞെട്ടി എണീറ്റതാണ് കേട്ടോ. അങ്ങനെ താഴെ പോയി നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം കല്യാണീൻ്റെ അച്ഛനെയും അമ്മേനെയും കണ്ടാൽ തന്നെ അവർക്ക് ആകെ ടെൻഷനാണ്. അയ്യോ അവരെ കൊണ്ടുപോകാൻ പോകാണല്ലോ എന്നൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. കട്ട മൊത്തത്തിൽ കിളി പോയ അവസ്ഥയിലായിട്ടുണ്ട്. ഒന്നാമത് അവൻ ഹേസുവിനെ ഇനിയിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇനി പിറന്നാളിനെ കാണുള്ളൂ എന്നുള്ളതാകുമ്പോൾ ആകെ ഒരു ശോകമല്ലേ. എനിക്കറിയാം ഓ അങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഞങ്ങൾ കാണാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു മൊമെൻ്റാണ് ഇത്. എപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴും ഭയങ്കര സാഡായിരിക്കും. ഇപ്പം എസ്പെഷ്യലി ചെറുതിനെയൊക്കെ വിട്ടിട്ട് പോവല്ലേ. ശരിക്കും ഫാമിലിയൊക്കെ വിട്ടിട്ട് വിട്ട് നിൽക്കുന്നവരുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയല്ലേ. നമുക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ നമ്മളാരും ഇപ്പം നമ്മൾ ഇവർ പോയി കഴിഞ്ഞാൽ നമ്മളെ ചുറ്റിനും നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ടാവും. എന്നാലും നമുക്കൊരു ഒറ്റപ്പെടലാണ്. പക്ഷേ അവർക്ക് ആരും ആടില്ലല്ലോ. അത് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരിതല്ലേ. ഏട്ടൻ തന്നെ എപ്പോഴും പറയും കേട്ടോ, ഫ്ലൈറ്റിൽ കയറിയിട്ട് ഫ്ലൈറ്റ് അങ്ങ് എടുക്കുന്ന സമയത്ത് നമുക്ക് നെഞ്ചത്ത് വല്ലാത്തൊരു ഭാരം വെച്ച പോലെ എന്തോ ഒരു സങ്കടമാണെന്നൊക്കെ പറയും കേട്ടോ. ഒരു വെയ്റ്റ് മെഷീൻ വാങ്ങിയതിൻ്റെ ആക്രാന്തമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളോരി കയറി നിന്നിട്ട് വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വെയിറ്റ് ചോദിക്കരുത്, ഞാൻ പറയൂല, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. പക്ഷെ കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനിയും കുറയ്ക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മളെ ഹേയ്സ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതിനെ എടുത്ത് കേട്ടോ അവസാനമേ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അല്ലൂട്ടനാണെങ്കിൽ കട്ടേൻ്റെ വാലുമേൽ ഇങ്ങനെ നടക്കുക കേട്ടോ. കട്ട വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടിട്ടേ ഓൻ്റെ വാലുമേലാണല്ലോ അല്ലൂട്ടെ. അപ്പോൾ ഓനാകെ ഒരു സങ്കടമാണ്. ഏറെക്കുറെ പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഡൽഹിക്ക്, ഡൽഹിയിൽ നിന്ന് അങ്ങോട്ടേക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അവൻ പോവുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നാൽ എന്തെങ്കിലും അബദ്ധമാവും എന്നുള്ളതുകൊണ്ട് ഞാൻ കൺട്രോൾ ചെയ്യുന്ന. അങ്ങനെ എൻ്റെ വായിന്ന് അബദ്ധം നിങ്ങൾ കേൾക്കാൻ നോക്കണ്ടെന്ന്. വൈശാഖേട്ടൻ ചെയ്യുന്നത് വളരെ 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 വലിയ കാൽക്കുലേഷൻസ് ഒക്കെയാണ് കേട്ടോ. ആദ്യം സ്വന്തം വെയിറ്റ് നോക്കുന്നു, പിന്നെ ബാഗ് ഇട്ട് കയറി നോക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, ബുദ്ധിമാനാണെന്ന് കാണിക്കുകയാണ്. അങ്ങനെ പോകാനുള്ള സമയം ഗൈസ് ബാഗൊക്കെ എടുത്ത് കൊണ്ട് വെക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് സ്ഥിരമുള്ളതാട്ടോ. സങ്കടമായിക്കിട്ട് അങ്ങനെ പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോൾ ഞങ്ങൾ കരയി കല്യാണിയെ കരയി, കെട്ടിപ്പിടിക്കുക കല്യാണിയെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓളുണ്ടല്ലോ, നിങ്ങൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണി സൈലൻ്റ് ആണോ, കല്യാണി ചേച്ചി സീരിയസ് ആണോ, അല്ലെങ്കിൽ കല്യാണി ചേച്ചി വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ലേ. വീഡിയോ എടുക്കുന്നതിന് നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ വീഡിയോ ഇടുന്നതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരാളാണ്. കാരണം എല്ലാം ഇങ്ങനെ ഓരോ അതങ്ങനെ അതെങ്ങനെ ആക്കിയത് അങ്ങനെ ആക്കിയെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു തരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഓൾ സൈലൻ്റ് ആണ്. ഓഫ് കോഴ്സ് ഞാനും ഓളും എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. ഞാൻ ഒരു ധ്രുവത്തിലും അവൾ മറ്റേ ധ്രുവത്തിലുമാണ്. ഓളിങ്ങനെ വളരെ ക്ലോസ് ആയിട്ടുള്ളവരുടെ അടുത്തെല്ലാം ഭയങ്കര ക്ലോസ് ആയിരിക്കും. ലൈക്ക് അങ്ങനെയല്ല, എല്ലാം പറയാനും ഭയങ്കര ആക്റ്റീവായിരിക്കും. അല്ലാത്ത എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇന്നെ പോലെ ബ്ലാ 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 പറയുന്ന ടൈപ്പല്ല. കുറച്ച് വർത്താനമൊക്കെ വളരെ ലിമിറ്റഡാണ്. ആവശ്യമുള്ളിടത്ത് മാത്രം വർത്താനം പറയുന്ന ആളാണ്. ഞാൻ എല്ലായിടത്തും കയറി വർത്താനം പറയും അങ്ങനെ. പിന്നെ അവളവളെ ഫീലിങ്സ് എല്ലാവരും മുമ്പ് അങ്ങനെ അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നുമില്ല. അവൾക്കിപ്പോൾ സങ്കടം ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും. പക്ഷെ അവൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ആളല്ല. ഞാൻ ഇപ്പോൾ കരഞ്ഞു മേടിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഞങ്ങൾ രണ്ടാളും നല്ല ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞത്. ഓക്കെ, അതുപോലെ തന്നെയാണ് വൈശാട്ടനും കട്ടയും. അവരും രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നല്ലത്. ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ആണല്ലോ ഒന്ന് സിങ്കായി പോവുക. അങ്ങനെ നമ്മളെ ഹേസുമ്മ ഒന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് നമ്മുടെ കട്ട ഇറങ്ങുകയാണ് ഗൈസ്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് ആക്ച്വലി. ഞാൻ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറയാം. കാരണം ആ ട്വിസ്റ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ പറയാം കേട്ടോ. എന്നും ആ ട്വിസ്റ്റ് എന്താണെന്നൊരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയിട്ടുണ്ട്. അങ്ങനെ കട്ട എല്ലാവരുടെ അടുത്തും ബായി ഒക്കെ പറഞ്ഞ് അല്ലൂസ് വേഗം ഇറങ്ങി നിൽക്കുന്നത് എന്താ പറയുക, ഓനും പോവാണ് കേട്ടോ ഓരോ കൂടെ എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട്. അതാണ് മൂപ്പര് വേഗം ഓടി കയറിയത്. അങ്ങനെ എല്ലായിടത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് കട്ട പോവാണ് ഗൈസ്. പാവൻ്റെ ഹേഷുമ, ഹേഷുമയ്ക്ക് ഇതൊന്നും അറിയില്ല. കുറേ കഴിയുമ്പോൾ അവിടെ വ്ളോഗ് കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെയായിരുന്നല്ലേ പോയത് ഇതൊക്കെ കുട്ടി ആലോചിക്കട്ടെ. എല്ലാം ഓരോരോ ഓർമ്മകളാണല്ലോ. ചെറുതിനോടും എല്ലാവരോടും ഒക്കെ യാത്ര പറഞ്ഞപ്പോഴത്തേക്കും കട്ടയാകെ ഇടപെടലെല്ലാം പൊട്ടിയിട്ടാണ് വണ്ടിയിലേക്ക് കയറുന്നത് കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ നോക്കണം, അയ്യോ തുമ്പീനോട് പറഞ്ഞില്ല, തുമ്പിക്കാകെ സങ്കടമൊക്കെ ആയിട്ടോ. അപ്പോൾ വേഗം കട്ട വന്ന് തുമ്പിക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഒരു ഉമ്മയൊക്കെ വാങ്ങി യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ കുട്ടി അതുവരെ ഇങ്ങനെ നോക്കരുത്, എന്താ ചെറിയച്ചൊന്നും പറയാണ്ട് പോണേന്ന്. ഓനാകെ ഓൻ ലെവലിലല്ലേനു.
ഞാൻ പോണോ?
വെജുമാ ഓക്കെന്താ അറിയാ? ആ ആ എന്നാ പിന്നെ ഏച്ചി കരയല്ലേ, ഞാനിവിടെ കരഞ്ഞേക്കാന്ന്. എടി ഗൈസ്, അടുത്തത് ഹേസും കല്യാണിയും കൂടെ പോകാൻ നിൽക്കുകയാണ്. അച്ഛനും അമ്മയൊക്കെ ഇറങ്ങുകയാണ്. രാത്രിയാണ് പോണത്. അപ്പോൾ ഹേസു പോകുന്നത് പറയുമ്പോൾ എന്തോ ഒരു സങ്കടം. കാരണം അതുവരെ എൻ്റെ റൊട്ടീൻ ഡെയിലി സെയിം റൊട്ടീനായിരുന്നു. എന്നുവെച്ചാൽ മക്കളെ കാര്യം നോക്കി, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് എടുക്കാനുള്ള എടുത്ത് അങ്ങനെ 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 ഒരു ടൈമിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സംഭവമാണ്. പെട്ടെന്ന് ഇവരൊക്കെ കൂടെ വന്നപ്പോൾ അതൊക്കെ ചേഞ്ചായി, ഞാനൊക്കെ ആയിട്ട് സെറ്റായി അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, അതും ചേഞ്ച് ആകുമ്പോൾ എന്തോ ഒരു സങ്കടമാവും കേട്ടോ. എനിക്ക് യേശുവിനെ കാണുമ്പോൾ എനിക്ക് ആകെ അയ്യോ എന്താ സങ്കടമാവുന്നത്. എന്നുവെച്ചാൽ ഞാൻ കല്യാണിനോട് പോവണ്ട എന്നെനിക്ക് പറയാനും പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാണ്ട്. അപ്പോൾ അപ്പോൾ പിന്നെ ഓളെ ഞാൻ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, ഞാനും മക്കളൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. പിന്നെ ഓക്കാണെങ്കിലും കട്ടയും കൂടെ പോയ സമയത്ത് ഓക്കൊന്ന് ഓക്കെ ആവാൻ ഏറ്റവും ബെറ്റർ പ്ലേസ് അവളുടെ വീട് തന്നെയല്ലേ. അപ്പം അങ്ങനെ അവർ പോവാണ് ഗൈസ്. അയ്യോ എൻ്റെ ഹേഷുമോളെ ഇനി കാണണമെങ്കിൽ അത്രയും ദൂരം. പിന്നെ വൈശാട്ടം ഇവിടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആകെ ഒരു സമാധാനം, കാണണം എന്ന് തോന്നുമ്പോൾ അങ്ങോട്ട് പോവാലോ എന്നുള്ളത്. അതും കൂടെ അല്ലെങ്കിൽ കഴിഞ്ഞ് പിന്നെ കാണാൻ കഴിയില്ലല്ലോ, അത്രയും ദൂരം പോവണ്ടേ. പിന്നെ അവൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേ ഇങ്ങോട്ട് വരും കേട്ടോ, ട്രീറ്റ്മെൻറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും. എന്നാലും ആകെ ഞങ്ങളെല്ലാവരും ആകെ ശോകമാണ്. കാരണം കട്ടയും പോയി പെട്ടെന്ന് തന്നെ കല്യാണിയും ചെറുതും പോവുകയെന്ന് പറയുമ്പോൾ ആകെ വൈശാട്ടം കൂടെ അവിടെ അല്ലെങ്കിൽ ഞാൻ തകർന്ന്. അയ്യോ അങ്ങനെ എന്തായാലും അവർ പോവാണ്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോളൂ. കട്ട ഡൽഹിയിലെത്തിയപ്പം നമ്മുടെ ജമ്മുവിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം അങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് ഇല്ല. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലത്രേ. അതുകൊണ്ട് കട്ട തിരിച്ചു വന്ന് ഗൈസ്. അത് ശരിക്കും ഒരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കട്ട പോയിട്ട് കല്യാണീനെയും ചെറുതിനെയും കൂട്ടിയിട്ട് വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുമല്ലോ, അടുത്ത ദിവസം കട്ട പോവുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പോവുകയാണ്. എന്നാലും രണ്ട് മൂന്ന് ദിവസം പ്രതീക്ഷിക്കാതെ എക്സ്ട്രാ കിട്ടി, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആൻഡ് കല്യാണിയും ചെറുതൊക്കെ പോയല്ലോ എന്നുള്ള സങ്കടം പിടിച്ച് നിൽക്കുന്ന സമയത്ത് അവർ വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും നമ്മളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയി. വെച്ചാൽ എല്ലാവരും ആകെ ഡൗൺ ആയിരിക്കുന്നിടത്താണ് പെട്ടെന്ന് അവൻ്റെ ഒരു കോള് വരുന്നത്, എടാ ഞാൻ തിരിച്ചു വരികയാണ്, ഡൽഹിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഫ്ലൈറ്റിന് പോകാൻ പറ്റില്ല, അപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് എക്സ്ട്രാ കിട്ടും, അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് തന്നെ വരികയാണ്, ഇവിടെ നിന്നിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഓൻ തിരിച്ച് ഫ്ലൈറ്റിൽ ഇവിടേക്ക് തന്നെ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷമായി ഗൈസ്. പക്ഷേ വീണ്ടും പോകാന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്നാലും പ്രതീക്ഷിക്കാതെ കിട്ടിയ മൂന്ന് ദിവസങ്ങൾ അടിപൊളിയായിരുന്നു ഗൈസ്.